നമ്മുടെ വായനശാലയുടെ മാത്രമല്ല, നമ്മുടെ കൂത്തുപറമ്പിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് സജീന്ദ്രൻ മാഷ്. നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. നമ്മുടെ ഈ ഒരു വായന, എഴുത്ത്, അനുഭവം, ആവിഷ്കാരം എന്നുള്ള ഒരു സംവാദമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ PSC വിദ്യാർത്ഥികളായാലും അല്ലാത്ത വിദ്യാർത്ഥികളായാലും നമ്മളെല്ലാം വിദ്യാർത്ഥികളാണ്. നമ്മളെല്ലാം, ഞാനും ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം നിരന്തരമായി ജീവിതത്തെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായന എന്നത് ഒരു പുസ്തകം വായന മാത്രമല്ല, പക്ഷേ പുസ്തകം വായന വളരെ അവിഭാജ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മത്സര പരീക്ഷകളിൽ മാത്രമല്ല, നമ്മുടെ ജീവിത വിജയത്തിനും വായന ഒരു അനിവാര്യ ഘടകമായിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി നമ്മൾ വായിക്കുന്നുണ്ട്. വായന നമ്മൾ അവസാനിക്കുന്നില്ല. നമ്മൾ വായിക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്, ജീവിതത്തെ നിരീക്ഷിക്കുന്നുണ്ട്, രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്നുണ്ട്, രാജ്യത്തിൻ്റെ അവസ്ഥകൾ നിരീക്ഷിക്കുന്നുണ്ട്, സ്ത്രീ ജീവിതങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, കുട്ടികൾ അനുഭവിക്കുന്ന പീഡനങ്ങളെയും കുട്ടികളുടെ സന്ത്രാസങ്ങളെയും ഒക്കെ നമ്മൾ നിരീക്ഷിക്കുന്നു. എല്ലാ തരത്തിലും നമ്മൾ ജീവിതത്തെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ സംവാദത്തിൻ്റെ വിഷയമായിട്ട് വായന, എഴുത്ത്, അനുഭവം, ആവിഷ്കാരം എന്ന ഒരു ടോപ്പിക്ക് നമ്മൾ കൊടുത്തത്. അപ്പം ഈ ഒരു സെഷൻ്റെ നമ്മൾ വായനശാല സന്ദർശനമാണ് ഉദ്ദേശിച്ചത്. കൂത്തുപറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇവരൊക്കെ നല്ല വായനക്കാരാണ്, നല്ല എഴുത്തുകാരുമാണ്. നിരന്തരമായി ലൈബ്രറിയിൽ വരുന്നവരൊക്കെയാണ്, പുസ്തകങ്ങൾ വേണം എന്ന് ആവശ്യപ്പെടുന്നവരാണ്. ഇനിയും കുറേ കുട്ടികളുണ്ട്, അവർക്കൊന്നും വരാനുള്ള അസൗകര്യം കൊണ്ടാണ് അവർ വരാതിരുന്നത്. എങ്കിലും ഈ ഒരു സെഷൻ ഗംഭീരമാക്കേണ്ടതുണ്ട്. നമ്മൾ ഇനിയും വരുന്നവരെ നമുക്ക് നമ്മുടെ വേദിയിലേക്ക്, സദസ്സിലേക്ക് വരാവുന്നവരെയൊക്കെ ക്ഷണിക്കേണ്ടതുണ്ട്. PTA president on the way ആണ്, വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സെഷൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രസിദ്ധ ചലച്ചിത്ര സംവിധായികയും എഴുത്തുകാരിയും ആക്ടിവിസ്റ്റും ഒക്കെ ആയിട്ടുള്ള രജനി ഗണേഷാണ്. അവരുടെ ഒരു ഉന്മാദിനിയുടെ രാപ്പാട്ട് എന്നുള്ളൊരു പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇപ്പം അടുത്ത് അത് പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ അന്തേ എന്ന ഷോർട്ട് ഫിലിം ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന് പറയാവുന്ന ഒരു സാധനം. ഞാൻ ഇന്നലെ അത് രണ്ടാമതും കണ്ടു, ആദ്യം കണ്ടു, ഇനി വീണ്ടും അതിൻ്റെ ഒരു വായന ആവശ്യമുണ്ട്. ആ സിനിമകൾ കൂടുതൽ പ്രചരിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടും ഒക്കെ പല ഗ്രൂപ്പുകളിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലും അത് ഷെയർ ചെയ്യാൻ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമകൾ അവസാനിക്കുന്നില്ല, സിനിമകൾ എടുക്കുന്നത് അവസാനിക്കുന്നില്ല. സജീന്ദ്ര മാഷെക്കുറിച്ചും പറയുകയാണെങ്കിൽ നമ്മൾ സാംസ്കാരിക കൂട്ടായ്മയുണ്ട്, അനൗദ്യോഗികമായിട്ടുള്ള ഒരു കൂട്ടായ്മ, സെക്രട്ടറിയും പ്രസിഡന്റും ഒന്നുമില്ലാത്ത, ആധിപത്യ മനോഭാവങ്ങളെ ഇല്ലാത്തൊരു കൂട്ടായ്മ. നമ്മളിവിടെ ഒരുപാട് എഴുത്തുകാരെ നമ്മൾ വിളിച്ചിവിടെ ആദരിക്കുകയും പെരുമാൾ മുരുകനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ശാരദ ടീച്ചറെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. KEN ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ അത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നവരാണ് ഇവരെല്ലാം. അതുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കാനും ജീവിതത്തിൻ്റെ വായനയെക്കുറിച്ചും എഴുത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കാനുമായിട്ട് സജീന്ദ്ര മാഷെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള സജീന്ദ്രൻ മാഷ്, മിക്കവാറും ഇവരെയൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്. നമ്മുടെ പരിപാടിക്ക് തന്നെ വന്നിട്ടെല്ലാം പരിചയം അല്ലേ? നല്ല വായനക്കാരും എഴുത്തുകാരൊക്കെയാണ്, അങ്ങനെ ബോധ്യപ്പെട്ടവരാണ്. ഇവിടെ PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണ്. നമ്മുടെ പരിപാടി നടത്തുമ്പോഴും ഇവരെ നമ്മൾ അവിടേക്ക് ക്ഷണിക്കാറുണ്ട്. പരിപാടിയിൽ മിക്കവാറും ഇവർ പങ്കെടുത്ത് നമ്മളോട് സഹകരിക്കാറുണ്ട്. ഇതൊരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിപാടി കൂടിയാണ്. ലൈബ്രറിയുമായിട്ട് ഒത്ത് ചേർന്നിട്ട് ബഡ്ഡിങ് റൈറ്റേഴ്സ് പറഞ്ഞിട്ടല്ലേ പരിപാടിയുടെ പേര്, അങ്ങനെ ഒരു ഇതാണ്. അതായത് പുതുതായിട്ട് പുതിയ തലമുറയിൽ പുതുതായിട്ട് എഴുതി വരുന്നവർക്ക്
വിശ്വാസം അവരെത്തുമ്പോൾ അവർക്ക് സുഖം ഉണ്ടാവും. ഈ പുസ്തകത്തിൻ്റെ ഇടയിലേക്ക് കയറി വരുമ്പോൾ ശരിക്ക് നമ്മൾ ബാക്കിയെല്ലാം മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട് എല്ലാവരോടും. പിന്നെ ഞാൻ ആദ്യം അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങളുടെ മുന്നിലൂടെ നിന്നുകൊണ്ട് ഒരു വായനയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയണമെങ്കിൽ ഞാൻ പുസ്തകത്തെയും അക്ഷരത്തെയും സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അത് ഞാനല്ല സ്നേഹിച്ചത്, സത്യത്തിൽ എൻ്റെ ഒരു പരമ്പര തന്നെയുണ്ട് എൻ്റെ പുറകിൽ. അതായത് ഒരു ചെറിയൊരു കുഞ്ഞു ചരിത്രം പറഞ്ഞിട്ട് നമുക്ക് ചെറിയ കുഞ്ഞു ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്, പക്ഷെ അതിൻ്റെ ചെറിയൊരു കണ്ടന്റ് ഞാൻ പറയുന്നു. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നത് വായിക്കുന്ന ആൾക്കാരെയാണ് എൻ്റെ വീട്ടിൽ. എൻ്റെ 3 സഹോദരന്മാർ, അതുപോലെ എൻ്റെ അച്ഛൻ, അമ്മ, മുത്തശ്ശി. മുത്തശ്ശി പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കും. അതുപോലെ ആ വായന അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു സ്റ്റൈലാണ്. ഒരു വൈധവ്യത്തിൻ്റെ ഒരു കാലഘട്ടം, അതായത് 21 വയസ്സിൽ വൈധവ്യം സംഭവിച്ച് പിന്നെ വിവാഹമൊന്നും കഴിക്കാതെ ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് ആത്മീയതയിലേക്ക് പോവുക, അപ്പോൾ അതിൻ്റെ ഗ്രന്ഥങ്ങൾ അല്ലേ മാഷേ, അങ്ങനെ വായിക്കുന്ന ആ ഒരു കാലഘട്ടം അത്. പിന്നെ അമ്മ വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വായിക്കാത്ത പുസ്തകങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചിലപ്പോൾ എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം ഒരു തവണ കാലത്തെ പ്രണയം എന്ന് പറഞ്ഞൊരു പുസ്തകം അമ്മേൻ്റെ കയ്യിൽ കണ്ടപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഞാൻ പോലും ആ ക്ലാസിക്കിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അത്രയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അമ്മയൊന്നും ജീവിച്ചിരിപ്പില്ല. പിന്നെ കനത്ത പുസ്തകങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നത് എൻ്റെ ഏട്ടന്മാരാണ്. വീടിൻ്റെ മുകളിലത്തെ വരാന്തയിലിരുന്ന് ചർച്ച ചെയ്യുന്നത് കാക്കനാടനെക്കുറിച്ചും ONVയെക്കുറിച്ചും മുകുന്ദനെക്കുറിച്ചും അതുപോലെ തകഴിയെക്കുറിച്ചൊക്കെയാണ് ചർച്ച. ടോം ആൻഡ് ജെറി, അതായത് നമ്മൾ ടോം ആൻഡ് ജെറി ഒരു ഓടിപ്പിടുത്തമില്ലേ, അതുപോലെ ഇവരുടെ പുറകെയാണ് നടത്തം. അതായത് ബോബനും മോളിയിൽ ഒരു കഥാപാത്രമുണ്ട്, ഒരു പട്ടിക്കുട്ടി അല്ലേ? ബോബനും മോളിയിൽ ബോബൻ്റെ മോളിയുടെ കൂടെയുള്ള ഇവർ സംസാരിക്കുന്നത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കലാണ് എൻ്റെ ജോലി. ചേച്ചിമാരേക്കാൾ കൂടുതൽ അവരടുക്കളയിലായിരിക്കും, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമല്ലോ. പിന്നെ 3 വയസ്സ് മുതൽ എന്നെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു വായനശാലയിൽ. ചിത്രങ്ങൾ കാണിച്ചു തരും. ചിത്ര പുസ്തകമൊക്കെ തന്നു കഴിഞ്ഞാൽ ഒരു കാക്ക ഇങ്ങനെ പറക്കുന്നത് കാണാം. അങ്ങനെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടം പുസ്തകത്തിൻ്റെയും എഴുത്തിൻ്റെയും ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. ഇന്ന് ഞാനിവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്തകൾ മുഴുവനും ജീവിക്കുന്നത് പഴയ കാലഘട്ടത്തിലെ ആ വായനയിലാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തേക്കാൾ കൂടുതൽ ഞാൻ വായിച്ചത് പണ്ടുള്ള പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണെന്നോ എന്താണെന്നോ ഇല്ല. എഴുത്തുകളെന്ന് പറഞ്ഞാൽ ഏത് എഴുത്തുകളും, പക്ഷേ ഹൃദയത്തിനെ സ്പർശിക്കുന്ന കുറേ എഴുത്തുകൾ. ഒരു പക്ഷേ അത് നമ്മളെ എന്താ പറയുക, വിവർത്തനങ്ങളാകാം. ഭൂതിഭൂഷൺ ബന്ദോപാധ്യായ എന്ന് പറഞ്ഞ ഒരാളെ പറ്റി കേട്ടിട്ടുണ്ടോ? സത്യജിത് റായിന്ന് കേട്ടിട്ടുണ്ടോ? സിനിമ കേട്ടിട്ടില്ലേ? ഭൂതിഭൂഷൺ ബന്ദോപാധ്യായ കേൾക്കാൻ ചാൻസ് ഉണ്ട്. പതേർ പാഞ്ചാലി കേട്ടിട്ടുണ്ടാവും അല്ലേ? പതേർ പാഞ്ചാലി എന്ന് പറയുന്ന ഒരു ബുക്ക് ഞാൻ വായിച്ചു. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വായിച്ചു. കാര്യമായിട്ട് എൻ്റെ മനസ്സിലൂടെ രണ്ടുപേര് മാത്രം കടന്നുപോയി, ഒരു അപ്പുവും ഒരു ദുർഗയും. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു വായന വന്നപ്പോൾ പിന്നെ എനിക്ക് ആ കഥാപാത്രങ്ങളെ എൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനോ എന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗോപിയും അപ്പുവും. കാരണം അത് സ്ക്രീനിലേക്ക് വരുമ്പോൾ അത് ഒന്നുകൂടെ ശക്തമായി മാറുകയാണ്. കാരണം അത് നമ്മളിലാരോ അല്ലെങ്കിൽ നിങ്ങളിലാരോ, കുട്ടികൾ, നമ്മൾ കാണുന്ന കുട്ടികളിൽ ആരോ ഒരാളായിട്ട് മാറുകയാണ്. കാരണം വിശക്കുന്ന ബാല്യം, ഭക്ഷണം ചോദിക്കുമ്പോൾ അടിക്കുന്ന അമ്മ, കാട്ടുകനികളും പറിച്ചുകൊണ്ട് വന്ന് ആങ്ങളയ്ക്ക് കൊടുക്കുന്ന ദുർഗ എന്ന് പറയുന്നൊരു സഹോദരി കഴിക്കുന്നത്. പക്ഷേ എല്ലാം അപ്പുവിൻ്റെ കണ്ണുകളിലൂടെയാണ് കടന്നു പോകുന്നത്, കാഴ്ചകൾ മുഴുവൻ. തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞാൽ മക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങളത് വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് മനസ്സിരുത്തി വായിക്കണം. പിന്നെ നിങ്ങൾ എല്ലാ ബുക്കുകളും, അദ്ദേഹത്തിൻ്റെ എല്ലാ ബുക്കുകളും എടുത്ത് വായിക്കണം. അന്നേരം ചോദിക്കും, നമ്മളെ മലയാളത്തിൽ ഒരുപാട് പുസ്തകങ്ങളിൽ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്, ഒരുപാട്. പുതിയ എഴുത്തുകാരേക്കാൾ എനിക്ക് തോന്നുന്നു പുതിയ എഴുത്തുകാരേക്കാൾ കൂടുതൽ നമ്മളെ മനസ്സ് എപ്പോഴും നമ്മൾ പഴയ എഴുത്തുകാർ, MTയുടെ നോവലുകളൊക്കെ കഥകളൊക്കെ വായിച്ചിട്ടില്ലേ? വായിച്ചിട്ടുണ്ടാവുമല്ലോ, കുറച്ചൊക്കെങ്കിലും വായിച്ചിട്ടുണ്ടാവും. വായിച്ചിട്ടുണ്ടോ മോളെ? MTയുടെ നമ്മളെ കാലം മഞ്ഞ് കുറേ അങ്ങനെ കുറേ കഥകളുണ്ട് അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും മറക്കാത്ത കുറേ കഥകളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഗതി നമ്മുടെ ജീവിതത്തിൻ്റെ അച്ചുതണ്ടാണ്. നമുക്ക് ഊന്ന് വഴിയാണ് നമ്മളെ ലൈഫിനെ, നമ്മളെ സ്ട്രക്ചർ നമ്മളെ ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പഠനകാലമാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ വായന. പണ്ട് കാലത്ത് ശാസ്ത്ര കേരളം, യുറേക്ക അങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ വായിക്കാൻ തരുമായിരുന്നു, വായിക്കുമായിരുന്നു. അപ്പോൾ ഈ കഥകൾ വായിക്കുന്നതൊന്നും അന്ന് അത്ര വലിയൊരു നല്ല കാര്യമായിരുന്നില്ല. ഇന്ന് നിങ്ങളെപ്പോലെയുള്ള ഭാഗ്യവാന്മാർ ഭൂമിയിൽ എവിടെ ഉണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം പഠിക്കുക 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 എന്ന് പറയും. പക്ഷെ പഠിക്കാൻ പറയുമ്പോഴും ചിലപ്പോൾ പൂമ്പാറ്റയോ ബാലരമയോ ഒക്കെ ബുക്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മളൊക്കെ ബുക്ക് വായിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വായന എന്ന് പറയുമ്പം പലരുടെ മനസ്സിലും ഒരു പുച്ഛം പൊതുവേ ഉണ്ടാവാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം വായനശാല ഒരു ഗ്രാമത്തിലൊരു വായനശാല, അത് അതിൻ്റെ ഒരു നാടിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്.
ഇന്ന് എഴുത്തിലേക്ക് അതാണ് എനിക്ക് തോന്നുന്ന പരിപാടിയുടെ. അപ്പോൾ വായനയിലേക്ക് എഴുത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് വായന എത്രമാത്രം സഹായകരമാകും എന്ന് അത് എഴുതുന്നവർക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. അത് ബോധ്യപ്പെടുത്തുക, അതിൻ്റെതായ ഒരു അന്തരീക്ഷം ലൈബ്രറിക്കകത്ത് വെച്ച് തന്നെ നിർവഹിക്കപ്പെടുക. അതാണ് അതിവിടെ നമ്മുടെ ചുറ്റും ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ എടുത്തു നോക്കാനും മറിച്ച് നോക്കാനും ഇങ്ങനെ വായിക്കുന്നവർക്കും എഴുതുന്നവർക്കും പുസ്തകത്തോടുള്ളൊരു ലഹരി വളരെ വലുതായിരിക്കും. നമ്മൾ പറയേണ്ട കാര്യമില്ല, നമ്മൾ വായനയുടെ ലോകത്തേക്ക് കടന്നു വരുന്നവർക്കൊക്കെ അറിയുന്നു. ഇപ്പോൾ ഈ മധ്യവേനൽ അവധിക്കാലം നമുക്കറിയാം, നമ്മുടെ ചുറ്റും ഒരുപാട് നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ആ എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. ജീവിതത്തിലെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഓരോ പ്രായത്തിലും അതിൻ്റെ എൻ്റർടൈൻമെൻറ്റിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത് തന്നെയാണ്. പക്ഷെ അത് വെറും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കളിച്ച് മാത്രം തീരുന്ന ഒന്നായി മാറാതിരിക്കുകയും ജീവിതത്തെ കുറച്ചുകൂടി ഫലവത്തായ രീതിയിൽ കുറച്ചുകൂടി ഗുണാത്മകമായ രീതിയിലേക്ക് നയിക്കാൻ ആവശ്യമായ വായന ആ കാലയളവിൽ കിട്ടുന്ന സന്ദർഭങ്ങളിൽ തന്നെ ഉപകരിക്കപ്പെടുക, ഉപയോഗിക്കപ്പെടുക എന്നൊരു ഉദ്ദേശം കൂടി ഈ പരിപാടി പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചവർക്കുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനായിരിക്കാം ഈ മധ്യവേനൽ അവധിക്കാലം. കാരണം നമ്മുടെ മുമ്പിൽ ഒരുപാട് വഴികളും ചതിക്കുഴികളൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. പുസ്തകം വായിക്കുന്ന, പത്രം വായിക്കുന്ന, ചാനലുകൾ കാണുന്ന നമുക്കറിയാം. പക്ഷെ വായനയ്ക്ക് നൽകാൻ പറ്റുന്ന ഒന്ന്, വായനയ്ക്ക് പകരം വായനയല്ലാതെ മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഭാവനയെ വളർത്താനും സ്വപ്നം കാണാനും ഒക്കെ, സ്വപ്നം കാണുക എന്നുള്ളതാണല്ലോ വളരെ പ്രധാനം. അതുപോലെ നമ്മൾ വളരെ ഭാവനയെ വളർത്തിക്കൊണ്ടുവരാൻ അങ്ങനെ വായനയ്ക്ക് പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മളൊരു പുസ്തകം വായിച്ചാൽ പിന്നീട് നിങ്ങൾ ജീവിതം വായിക്കുന്നത് പഴയതുപോലെയല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്ക് കാരണം ഓരോ പുസ്തകവും ഓരോ ജീവിതമാണ്. അപ്പോൾ ഓരോ ജീവിതത്തിലേക്ക് നമുക്കുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ലോകത്തിലേക്കും അഭിരുചിക്കനുസരിച്ചിട്ടുള്ള വായനകളിലേക്കും പോകാൻ പര്യാപ്തമാകുന്ന രീതിയിൽ ഈ മധ്യവേനൽക്കാല അവധി ഉപയോഗിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് പത്തലായി കുഞ്ഞിക്കണ്ണൻ ലൈബ്രറി എന്ന് പറയുന്നത് വളരെ പഴക്കമുള്ളൊരു ലൈബ്രറിയാണ്. കൂത്തുപറമ്പിൽ വലിയ വളരെ നേരത്തെ തന്നെ റൂറൽ ലൈബ്രറി എന്ന രീതിയിലും നേരത്തെ 10, 60, 70 വർഷങ്ങൾക്ക് മുമ്പ് മാറോളികൾക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. അത് പിന്നീട് റൂറൽ ലൈബ്രറി ആവുന്നു. അത് പത്തലായി കുഞ്ഞിക്കണ്ണൻ ലൈബ്രറിയായി. അങ്ങനെ കൂത്തുപറമ്പിൻ്റെ നഗരഭാഗത്ത് തന്നെ ആളുകൾക്ക് വായിക്കാനും അതുപോലെ തന്നെ പുസ്തകം എടുക്കാനൊക്കെയുള്ള സൗകര്യമാക്കുന്ന വിപുലമായ സംവിധാനമാണത്. അത് പല ഘട്ടത്തിൽ പലരും അത് കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ആ വായനശാലയുടേതായിട്ടുള്ള പരിസരത്ത് വെച്ചുകൊണ്ട് വായനയിലേക്കും എഴുത്തിലേക്കും ഇവിടെ പറയാനുള്ള നമുക്ക് ആളുണ്ട്, അവർ വന്നിട്ട് പറയും. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് ഇതുകൊണ്ട് അസീസ് മാഷായാലും ഇതിൻ്റെ സംഘാടകരായാലും എല്ലാം ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ മാറ്റിവെക്കുന്ന ആ ഒരു സമയം, ആ ഒരു സന്ദർഭം, അതിലൂടെ നിങ്ങൾ ആർജിച്ചെടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുക ഈ ഒരു പ്രായത്തിലല്ല, നിങ്ങൾ ഉയർന്നൊരു പ്രായത്തിൽ. കാരണം നമ്മൾ ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഉത്തരവാദിത്തങ്ങൾ കുറവാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്തത്തോട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഡിസിഷൻ എടുക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പം ഇവിടെ ഇല്ല. പക്ഷേ ഒരു പർട്ടിക്കുലർ ഏജ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ ചിന്തിച്ചാലും നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴാണ് എവിടെ നമ്മൾ ഡിസിഷന് വേണ്ടിയിട്ട് പോകണം. ചിലപ്പോൾ നമ്മൾ പോകുന്നത് തെറ്റായ മനുഷ്യരുടെ അടുത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ തെറ്റായ ഒരു മനുഷ്യരുടെ അടുത്ത് നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്ക് ആ പറയുന്ന ആൾ പറയുന്ന ഡിസിഷൻ തെറ്റാണ് എന്ന് മനസ്സിലാക്കാനെങ്കിലുമുള്ള വിജ്ഞാന സമ്പത്ത് നമ്മളിൽ എത്തിച്ചേർന്നിരിക്കണം. കാരണം നമ്മുടെ ചുറ്റുമുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ദുരനുഭവങ്ങൾ ഉണ്ടാവണമെന്നില്ല, ഏതാനും ചില വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഏറ്റവും ദുരനുഭവങ്ങളിലൂടെ മീൻസ് അതിജീവിച്ചവരാരോ അവരായിരിക്കും ഏറ്റവും നല്ല മാനസിക ശക്തി, മീൻസ് മനസ്സിന് ഉറപ്പുള്ള വ്യക്തികൾ എന്ന് പറയും. പക്ഷെ അത് കരുതിയിട്ട് നമുക്ക് അനുഭവങ്ങൾ കുറവാണെങ്കിൽ നമുക്ക് മനസ്സിന് ഉറപ്പില്ല എന്നാണോ? ആ അനുഭവങ്ങൾ ആർജിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വായനയെ നിങ്ങളുടെ കൂടെ കൂട്ടേണ്ടത്. അതുപോലെ നമുക്കിപ്പോൾ ഒരു അവസരമാണ് ഇതുപോലുള്ള സംവാദങ്ങൾ. നിങ്ങൾക്ക് ചോദിച്ചറിയാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ പരമാവധി നിങ്ങളുടെ വഴികൾ ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് ആസൂത്രണം ചെയ്യാൻ, പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള സംവാദങ്ങൾ വഴിയൊരുക്കി തരികയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ശേഷം നമുക്ക് എഴുത്തുകാരിയുമായിട്ട് നേരിട്ട് ചില നമുക്ക് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സംവാദത്തിന്റെ തലത്തിലേക്ക് പോവാം. അതുകൊണ്ട് ആരെയും പേര് വിളിക്കുന്നില്ല. ഓരോരുത്തരായിട്ട് അവിടെ നിന്നിട്ടോ അല്ലെ ഇവിടെ വന്നിട്ടോ ഇതുമായി ബന്ധപ്പെട്ട് സ്വന്തം എഴുത്തനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞാലും മതി. അത് അല്ലെ വായനാനുഭവം, എഴുത്തനുഭവം, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ഇതായിട്ടുള്ള സ്കൂൾ അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട്
എഴുതിയ കൊണ്ടുവന്നിട്ടുണ്ട്, അത് വായിക്കുകയും ചെയ്യും.
അത് വായിക്കും. അങ്ങനെയായാലും
അധിക നേരം വേണ്ട, കുറച്ച് നേരം സംസാരിച്ചു. അമ്മ
ഞാൻ വായിക്കും, എഴുതുകയൊക്കെ ചെയ്യും. എന്നാലും വായന മലയാളം കുറച്ച് കുറവാണ്. ഇംഗ്ലീഷിലേക്കാണ് കുറച്ചുകൂടി കൂടുതൽ. മലയാളത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. എഴുതുന്നതും മലയാളം എഴുതും, ഇംഗ്ലീഷും എഴുതും, അത്യാവശ്യം ഹിന്ദിയൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു വായനയിലൂടെയും എഴുത്തിലൂടെയും എന്താ പറയുക, ഈ ഒരു ലോകത്ത് നിന്ന് വേറൊരു ലോകത്തേക്ക് പോകുമ്പം അതാണ് നല്ലത്, നമ്മൾ വെറുതെ എന്തിനാ ഇവിടെ എന്നൊരു ചിന്ത നല്ലോണം വരുന്നുണ്ട്.
റൈറ്റ്
അധികമൊന്നും വായിക്കില്ല, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വായിക്കും. അച്ഛനാണ് വായനയിലേക്ക് എന്നെ കൊണ്ടുവന്നത്. ഞാൻ ആദ്യം തന്നെ ഇപ്പം മാം പറഞ്ഞ പോലെ ഞാൻ ആദ്യം അച്ഛൻ വായിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ വായനയിലേക്ക് വന്നത്. വീട്ടിൽ ഒരുപാട് പുസ്തകം അച്ഛൻ ജോലിക്ക് പോയി വന്ന് ബാക്കി സമയം ഞങ്ങളടുത്ത് കുറച്ച് സമയം സംസാരിച്ച് പിന്നെ അച്ഛൻ പുസ്തകത്തിലേക്ക് വരും. അങ്ങനെ ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ പുസ്തകത്തിലേക്ക് വന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടിടത്തോളം ഇപ്പോഴത്തെ കാലത്ത് ഓരോരുത്തർക്കും സ്വയം നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു അവസ്ഥയിൽ ഒരുപക്ഷെ നമ്മൾ പുസ്തകത്തിനായിരിക്കും നമ്മളെ പഴയ നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക. ആ ഒരു മനുഷ്യനെ, നമ്മുടെ ഉള്ളിൽ എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക എന്തായാലും പുസ്തകത്തിനായിരിക്കും. ഒരിക്കലും ഈ ഒരു മൊബൈൽ ഫോണായാലും എന്തായാലും നമ്മളെ പ്രോഗ്രസ് ആക്കാമെങ്കിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പുസ്തകത്തിനായിരിക്കും എപ്പോഴും ഒരു നല്ല മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
പറഞ്ഞു.
ഞാൻ വായിക്കലുണ്ട്, എഴുതലുണ്ട്. ഈ വെക്കേഷൻ തന്നെ ഇപ്പോൾ 5 ബുക്ക് വായിച്ചു കഴിഞ്ഞ്. കുറച്ചുകൂടി വായിക്കണം.
എഴുത്തിന്റെ കാര്യം പറഞ്ഞു.
എനിക്കൊരു ബുക്ക് എഴുതണമെന്ന് ആഗ്രഹമുണ്ട്.
എഴുതും, പക്ഷെ.
ആ, എഴുതലുണ്ട്.
എഴുത്തിൻ്റെയോ നാടകത്തിൻ്റെ ഏത് ക്യാമ്പുകളായാലും സംവാദത്തിന്റെ സാധ്യതകളായാലും നമ്മൾ ഉപയോഗിക്കും. അതൊരു പരിശീലനമാണ്. നമുക്ക് നമ്മുടെ ഉള്ളിലെ സാധനത്തിന് ഏത് രീതിയിൽ പുറത്തേക്ക് ഇറക്കാൻ ആവശ്യമായൊരു അനുശീലനം എന്ന് പറയുന്നത്
വീഡിയോ വീഡിയോ ആണോ?
അതാണ് എഴുത്തിന്റെ ഒരു വലിയ അതായത് അനുഭവം ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ എഴുത്തിന്റെ പരിശീലനം, ഇതെന്ത് വേണ്ട പോലെ തന്നെ ഇതിനും പരിശീലനം ആവശ്യമുണ്ട്, ക്രാഫ്റ്റ് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ അല്ലെ ഒരു ചെറിയൊരു അവസരം കിട്ടുമ്പോൾ പോലും നമ്മൾ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു സാഹിത്യ ക്യാമ്പിലോ കലാ ക്യാമ്പിലോ ഒരു കവിത അവതരിപ്പിക്കുന്നിടത്തോ പോവുക, നമ്മൾ നമ്മുടേതായ ഒരു ഇടപെടൽ നടത്തുക, നമുക്ക് വേണ്ടത് മാത്രം സ്വാംശീകരിച്ച് പോരുക.
അപ്പോൾ നമുക്കുള്ള ഈ പറഞ്ഞ പോലെ കഴിവ്, അത് നമുക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ്. എഴുതാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ്. അത് വളർത്തുക എന്നുള്ളത് തന്നെ, അതിനൊരിക്കലും ഒളിപ്പിച്ചു വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യണ്ട. അത് നമ്മളായിട്ട് പോഷിപ്പിക്കുക. മറ്റുള്ളവരുടെ പോഷിപ്പിച്ചാലും ഇല്ലെങ്കിലും അത് നമ്മൾ വിഷയാക്കണ്ട, അല്ലേ? നമുക്ക് അവസരങ്ങൾ കഴിവ് നമ്മൾ തന്നെ ഉണ്ടാക്കുക, തന്നെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
ജാസിൽ നിന്നിങ്ങനെ പറയുമ്പോൾ മുട്ടിങ്ങനെ കൂട്ടി അടിക്കുന്ന ഒച്ച ഞാൻ കേൾക്കരുത്. അങ്ങനത്തെ ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്തു. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ ജീവിതമില്ലല്ലോ. അയ്യോ, സ്കൂൾ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് കരുതി ഞാൻ 10ാം ക്ലാസ്സിൽ പ്രസംഗത്തിലും കഥയെഴുത്തിലും ഉപന്യാസ രചനയിലും എല്ലാത്തിലും പങ്കെടുത്തു. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എല്ലാത്തിലും ഒന്നാം സ്ഥാനം. ഞാൻ തന്നെ ഞെട്ടിപ്പോയടാ, നിനക്ക് ഒന്നാം സ്ഥാനം. മറ്റുള്ളവരുടെ കഥേൻ്റെ അവസ്ഥ എന്തായി, മറ്റുള്ളവരുടെ ഉപന്യാസത്തിന്റെ അവസ്ഥ എന്തായി? അന്ന് ഞാൻ രംഗത്ത് വന്നില്ലായിരുന്നില്ല എനിക്കിപ്പോൾ നിങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനോ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനോ കൂത്തുപറമ്പ് കൂട്ടിന്റെ ഭാഗമാവാനോ കൂത്തുപറമ്പ് സ്കൂൾ മാഷാവാനൊന്നും കഴിയില്ല. നമ്മൾ തന്നെ നമ്മളെ പുറന്തോട് പൊട്ടിച്ചു വരണം. ഈ ലാർവ സ്റ്റേജ് കഴിഞ്ഞ് ഇത് വരുന്നില്ല, കൊക്കൂൺ ശലഭമായിട്ട് വരുന്നില്ല, ബട്ടർഫ്ലൈ ആയി വരുന്നു. ബട്ടർഫ്ലൈ എന്ത് മനോഹരമാണ്. പക്ഷെ ബട്ടർഫ്ലൈന്റെ പ്രീ അവസ്ഥ എന്താ, മുന്നവസ്ഥ അല്ലേ? ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ ജീവിതത്തിലും മനുഷ്യ ജീവിതത്തിലും അങ്ങനെ കുറെ അവസ്ഥകളുണ്ട്. ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, റവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട്. ഇത് അങ്ങനെയാണ് മനുഷ്യൻ ഉണ്ടായി വരുന്ന ഒരു ഫെമിനിസ്റ്റ് സിനിമയാണ്. നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തോന്നറിയില്ല. അത് ഇങ്ങനെ ഈ ലാർവ സ്റ്റേജ് പ്യൂപ്പ കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈ വരിക. ബട്ടർഫ്ലൈ വന്ന് പിന്നെ ബട്ടർഫ്ലൈ പിന്നെ ഒരു പെൺകുട്ടിയായിരുന്നു, ചെറിയൊരു പെൺകുട്ടിയായിരുന്നു. ചെറിയ പെൺകുട്ടി പിന്നീട് യുവതിയാകുന്നത്. പിന്നെ യുവതിയായതോടുകൂടി അല്ല, കുട്ടിക്കാലത്തെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ബോഡി പ്രശ്നമാണ് പുതിയ കാലത്ത്, ശരീരം വലിയൊരു പ്രശ്നമാണ്, സ്ത്രീ ശരീരം വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത് ഫെമിനിസ്റ്റുകൾ ശരീരം ഉപയോഗിച്ചാണ് വരക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അതിവിടെ പറയാൻ പറ്റുമോന്നറിയില്ല, അവരുടെ സ്രവം ഉപയോഗിച്ചിട്ട്, ശരീരസ്രവം ഉപയോഗിച്ചിട്ട് പെയിന്റ് ചെയ്യുന്നൊരു സുഹൃത്ത്.
എനിക്ക് വായിക്കാനാണ് കൂടുതൽ താല്പര്യം. എനിക്ക് ഉമ്മ ഒരുപാട് ബുക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഞാൻ വായിച്ചു, ചിലതൊക്കെ ഇനി വായിക്കണം. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാട്ട് പാടാനൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ എഴുതും, നന്നായിട്ട് എഴുതില്ല, ചെറുതായിട്ട് ഞാൻ എഴുതും.
എഴുതും എഴുതും. ഇപ്പം മോള് സംസാരിക്കുമ്പം അവളെ ഭാഷ തന്നെ നല്ല വ്യത്യാസമാണ്. അവളെ ഭാഷയ്ക്ക് വന്ന വ്യത്യാസം.
ചാടി അതിനെ എപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കും. അത് അതിൻ്റെ കൂടെ ഒരു മുത്ത് അത് സൂക്ഷിച്ചാണ് അത് എല്ലാ വഴിയും പോയി കാണും. എന്നിട്ട് അതിന് എന്താ പറയുക, ഇത്ര വരെ പോകാവൂ, അല്ലെങ്കിൽ ഇതിനപ്പുറം പോകരുത് എന്നൊന്നുമില്ല. അതായത് ബൗണ്ടറീസ് ഒന്നും ഇല്ലാതെ അതിന് എത്ര ദൂരം വേണമെങ്കിലും പോവാം. അതിന് ശേഷം അതിനൊരു കാലയളവുണ്ട്. അത് കഴിഞ്ഞാൽ അത് വീഴുമ്പോൾ അത് എന്താ പറയുക, അത് ആ ഒരു അപ്പൂപ്പൻ താടി പോലും കാണാത്ത പലതും കാണട്ടെ എന്ന് വിചാരിച്ച് ആ വ്യക്തിയാണ് അത് എവിടെയെങ്കിലും ഉപേക്ഷിക്കും. പിന്നീട് അതൊരു മരമായി വളർന്ന് അതിലൂടെയും തൻ്റെ എന്താ പറയണ്ടത്, തനിക്ക് കിട്ടാതെ പോയതൊക്കെ അവരും കാണട്ടെ കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇടുന്നൊരു പ്രതീക്ഷ. അതാണ് ആ ഒരു അപ്പൂപ്പൻ താടിയിലൂടെ ഞാൻ മനസ്സിലാക്കിയത്.
വേനൽ അതിനെ പച്ചക്ക് തിന്നുകളയും എന്ന് പറയുന്നത്. ഈ ചെറിയ വലിയ മരത്തിൻ്റെ ഇടയിൽ വളരുന്ന ചെറിയ പാഴ്ചെടികളും പുല്ലുകളും എന്താണ് നമ്മളധികം ശ്രദ്ധിക്കാറില്ല. പക്ഷെ കവികൾ വീരാൻകുട്ടി അതിനെയാണ് ശ്രദ്ധിക്കുന്നത്. പുതിയ കാലത്തൊരു പാരിസ്ഥിതിക അവബോധവും ചെറുതിനെ തള്ളിക്കൊണ്ട് വലുത് വളരുന്നത്, ഭയാനകമായിട്ട് വളരുന്ന പിന്നെ വികസന സൗധങ്ങളെയൊക്കെ ഒളിപ്പിച്ചു വെച്ച ഒരു കവിതയുണ്ട്.
ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളിൽ വന്നിരുന്ന് ഒരു നല്ല എഴുത്തിൻ്റെ കൂട്ടായ്മയും വായനയുടെ കൂട്ടായ്മ. ഏറ്റവും ഞാൻ പറയുന്ന വായിക്കുന്നതിന് എഴുതുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ സംസാരിക്കുമ്പോൾ, സമ്പാദിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമ്മൾ എഴുത്തുകാരെ പറ്റി പറയുന്നു, വായനക്കാരെ പറ്റി പറയുന്നു. ഇതൊക്കെ പറയുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും കുറച്ചും കൂടെ അറിവ് വരുന്നത്. ശരിക്കും നമ്മൾ വാമൊഴി വരമൊഴി എന്നൊക്കെ പറയുന്നില്ലേ, വരമൊഴിയേക്കാൾ കൂടുതൽ ശരിക്കും വാമൊഴിയാണ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞത്. മനസ്സിലായോ? കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് നേരം നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ പഠിക്കാനുള്ള സമയം, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരോട് വർത്താനം പറയുന്നു, വെറുതെ ഇരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് വരികളും വാക്കുകളും മനസ്സിൽ വരികയാണെങ്കിൽ അതപ്പോൾ കുത്തിക്കുറിച്ച് അവിടെ ഇട്ടേക്കണം ഒരു കടലാസിൽ. അതല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും അത് പറഞ്ഞവിടെ ഇട്ടേക്കണം, പിന്നീട് അത് ആവശ്യമായി. നല്ല വായനയാണ്. കാരണം നല്ല വായനയെന്നാണല്ലോ നല്ലൊരു ഭാഷയുണ്ടാവും, അല്ലേ? നല്ല വായന. ഇനിയിപ്പോൾ കൂത്തുപറമ്പിൽ ഇരുന്നിട്ട് നമുക്ക് ബംഗാളിലും കൽക്കട്ടയിലൊക്കെ പോയി വരാൻ പറ്റുന്ന ഒരവസ്ഥ. അത്.
കരയാ. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ കരയുന്നു? അപ്പോൾ അയാൾ ഡ്രഗ് അഡിക്റ്റായി പോയി. ഡ്രഗ് അഡിക്റ്റായി അങ്ങനെ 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 അയാൾ എൻ്റെ സാമൂഹിക സാഹചര്യം കൊണ്ട് ഞാനിങ്ങനെ ആയിപ്പോയി, എനിക്കിതിന് മറികടക്കണമെന്നുണ്ട്, എന്താണ് വഴി എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾ വേറൊരു ലഹരി, ഇതിലും നല്ല ലഹരിയുണ്ട് വായന, നിങ്ങൾ സിനിമ കാണും. എന്നിട്ട് ഞാൻ എൻ്റെ തെറാപ്പിസ്റ്റ് റോൾ എടുത്തു, കുറേ അയാളെ സാന്ത്വനിപ്പിച്ചു. അപ്പോൾ
കൂടുതൽ നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്കൂളെ KUPയിലെ കുട്ടികൾ വരും, പിന്നെ റിട്ടയർഡായ ആൾക്കാർ വരും, പിന്നെ കുറേ വനിതകൾ വരും. എല്ലാവർക്കും ഇഷ്ടമുള്ള പുസ്തകം ഇവിടുന്ന് തന്നെ തിരഞ്ഞെടുത്തിട്ട് കൊണ്ടുപോകൽ. കൂടുതൽ പുസ്തകം എടുക്കുന്നവരുണ്ട്, ഒന്നോ രണ്ടോ എടുക്കുന്നവരുണ്ട്. 10 പുസ്തകം എടുത്ത് കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. 10 ദിവസം കൊണ്ട് 10 പുസ്തകം തീർത്തിട്ട് അവർ വരും. അപ്പോൾ ഇവിടെ വന്ന മക്കളും ഇങ്ങനെയുള്ള വായനശാലയിൽ പോയിട്ട് എല്ലാ പുസ്തകങ്ങളും വായിക്കണം. അത് അവർക്ക് നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു അനുഭവമായിരിക്കും. പിന്നെ ഇവിടെ പങ്കെടുത്ത വിശിഷ്ട വ്യക്തി നമ്മുടെ മാഷ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ അറിയിച്ചു.
ഇവിടെ ഇത്ര സമയം വരെ നിന്ന മാമിനും സാറിനും.
എല്ലാവർക്കും നന്ദി.
പരിപാടി.
പരിപാടി.